Maya Murali novel. Rachana Kulapathi K M Munshi. വിവർത്തനം ശത്രുഘ്നൻ. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. നാന്ദി. അനന്തശയനനായ ശ്രീനാരായണന്റെ മുമ്പിലേക്ക് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഭൂമിദേവി കടന്നുവന്നു. അഞ്ജലിബദ്ധയായി നിന്ന് അമ്മ കേണു, സർവശക്തനായ പ്രഭു, പാപഭാരം താങ്ങാൻ എനിക്ക് ശക്തിയില്ലാതായിരിക്കുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കാനും അങ്ങയെ ആരാധിച്ചുകൊണ്ട് അവർ ആനന്ദത്തോടെ കഴിയുന്നത് കാണാനും അങ്ങ് എന്നോട് ആജ്ഞാപിച്ചു. എന്നാൽ അവർക്കിടയിലേക്ക് ക്രൂരന്മാരും ദുഷ്ടന്മാരുമായ മറ്റൊരു കൂട്ടർ കയറി കടന്നു വന്നിരിക്കുന്നു. അവർ അങ്ങയെ എതിർത്ത് നിൽക്കുന്നു. ഭരണകർത്താക്കൾ സ്വാർത്ഥികളും ദുഷ്ടന്മാരുമായിരിക്കുന്നു. അധികാര കൊതിമൂത്ത ഇക്കൂട്ടർ ധർമ്മം വെടിഞ്ഞ് എന്റെ സാധുമക്കളെ ദ്രോഹിക്കുന്നു. ഒരു കാലത്ത് സ്നേഹം തഴച്ചു വളർന്നിരുന്നിടത്തൊക്കെ ഈ ദുഷ്ടന്മാർ പകയുടെ വിത്ത് പാകിയിരിക്കുന്നു. ധനത്തിനും അധികാരത്തിനും വേണ്ടി ധർമ്മം വെടിയാൻ ജനങ്ങൾ നിർബന്ധിതരാകുന്നു. അവർ അങ്ങയെ നിഷേധിക്കുന്നു. സ്വന്തം ശക്തിയിൽ അഹങ്കരിക്കുന്നു. ഭവനങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു. പുണ്യാത്മാക്കൾ പീഡിപ്പിക്കപ്പെടുന്നു. ദുഃഖഭാരത്താൽ എന്റെ ശിരസ് കുനിഞ്ഞു പോകുന്നു. പ്രഭു, എന്നോട് കരുണ കാണിച്ചാലും എന്നെ രക്ഷിച്ചാലും. അപ്പോൾ ശ്രീനാരായണൻ പറഞ്ഞു, കുഞ്ഞേ, നീ ഇപ്പോൾ എന്നോട് പറഞ്ഞതെല്ലാം ഞാൻ മുമ്പേ അറിഞ്ഞിരിക്കുന്നു. ഭയപ്പെടാതിരിക്കൂ. എന്റെ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുക തന്നെ ചെയ്യും. ധർമ്മച്യുതി സംഭവിക്കുമ്പോഴൊക്കെ ദുഷ്ടനിഗ്രഹത്തിനായി ഞാൻ അവതരിക്കും. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. ഭൂമിദേവി പറഞ്ഞു, എങ്കിൽ പ്രഭു, എന്റെ പൈതങ്ങളെ രക്ഷിക്കാൻ വന്നാലും തീർച്ചയായും ഞാൻ വരും.
നാരദന്റെ പ്രവചനം. യമുനാ നദിയുടെ തീരത്തുള്ള വ്രജഭൂമി എന്നറിയപ്പെട്ട ഫലഭൂയിഷ്ഠമായ പ്രദേശത്തായിരുന്നു ദ്വാപരയുഗകാലത്ത് യാദവന്മാർ അധിവസിച്ചിരുന്നത്. ശീതള ഛായ വിടർത്തി നിന്ന മരങ്ങളും പുഷ്പസമൃദ്ധമായ ലതകളും അതിമൃദുലങ്ങളായ പുൽമേടുകളും നിറഞ്ഞു നിന്ന ആ പ്രദേശത്ത് യാദവന്മാരുടെ ധനവും കാലിക്കൂട്ടവും തടിച്ചു കൊഴുത്തു. ആ ശാദ്വല ഭൂമിയുടെ മധ്യത്തിൽ ഗോവർദ്ധന പർവ്വതം ശിരസ്സുയർത്തി നിന്നു. യാദവന്മാർ ഈ പർവ്വതത്തെ ആരാധിച്ചും പോന്നു. കുകുരന്മാർ, അന്ധകന്മാർ, വൃഷ്ണികൾ, സതോതന്മാർ, ഭോജന്മാർ, മധുക്കൾ, ശൂരന്മാർ തുടങ്ങിയ വംശങ്ങൾ അടങ്ങിയതായിരുന്നു യാദവകുലം. അന്ധകന്മാരായിരുന്നു കൂട്ടത്തിൽ ശക്തന്മാർ. അതുകൊണ്ട് തന്നെ അവരുടെ തലവൻ രാജാവ് എന്നറിയപ്പെട്ടു. വീരന്മാരും പരിശ്രമശാലികളുമായിരുന്നു യാദവന്മാർ. ബ്രഹ്മാവിൽ നിന്ന് നേരിട്ടുള്ള പരമ്പരയാണെന്ന പേരിൽ തങ്ങൾ ഭൂമിയിലെ ശ്രേഷ്ഠരാണെന്ന് അവർ അഭിമാനിക്കുകയും ചെയ്തു. അത്രിയെന്നും ദക്ഷനെന്നും പേരായ രണ്ട് പുത്രന്മാരാണ് ബ്രഹ്മാവിനുണ്ടായിരുന്നത്. ദക്ഷന് അതിഥിയും അതിഥിക്ക് വിവസ്വാനും ജനിച്ചു. വിവസ്വാന്റെ പുത്രനാണ് മനു. മനുവിന്റെ പുത്രി ഇളയെ ബുധൻ വിവാഹം കഴിക്കുകയും അവർക്ക് പുരൂരവസ് എന്ന പുത്രൻ ജനിക്കുകയും ചെയ്തു. പുരൂരവസ് യൗവനകാലത്ത് ഉർവശി എന്ന അപ്സരസുമായി
Sample complete. Ready to continue?